ജന്മഭൂമി പ്രധാന വാർത്തകൾ വായിക്കുന്നത് ഗീത PV. വീണ്ടും ശുക്രൻ ഉദിച്ചു, ISRO ഉയരങ്ങളിലേക്ക്. ന്യൂഡൽഹി: കഴിഞ്ഞ ദിവസം ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗ തീരുമാനങ്ങൾ ഭാരതത്തിന്റെ അഭിമാനമായ ISROയെ കൂടുതൽ ഉയരങ്ങളിലെത്തിക്കാൻ പര്യാപ്തമാണ്. ഇപ്പോൾ തന്നെ ലോകത്തെ എണ്ണം പറഞ്ഞ സ്പേസ് ഏജൻസികളിൽ ഒന്നാമതാണ് ISRO. NASA US, Roscosmos Russia, European Space Agency എന്നിവയാണ് മുന്നിലുള്ളവ. അവയ്ക്കൊപ്പം കിടപിടിക്കുന്ന ഏജൻസിയാണ് ISRO. Chandrayaan, Mangalyaan എന്ന ചൊവ്വാ പര്യവേഷണം, ആദിത്യ എന്ന സൗരപഠന ദൗത്യം എന്നിവയ്ക്ക് പുറമെ ISRO സൗരയൂഥത്തിലെ ഏറ്റവും തിളക്കമാർന്ന ഗ്രഹമായ ശുക്രനെ, വീനസിനെ പറ്റി പഠിക്കാൻ ഒരുങ്ങുകയാണ്. ഇതിനുള്ള ബൃഹത് പദ്ധതിക്കാണ് കഴിഞ്ഞ ദിവസം കേന്ദ്ര മന്ത്രിസഭായോഗം അനുമതി നൽകിയത്. US പലിശ നിരക്ക് കുറച്ചു, ലോകവിപണിയിൽ കുതിപ്പ്. New York: American federal reserve പലിശ നിരക്ക് 0.5% കുറച്ചു. 4 വർഷങ്ങൾക്ക് ശേഷമാണ് കേന്ദ്ര പലിശ നിരക്ക് കുറയ്ക്കുന്നത്. സാമ്പത്തിക മേഖല ഉത്തേജിപ്പിക്കാനുള്ള തീരുമാനമെന്നാണ് ഫെഡ് ചെയർമാൻ ജെറോം പവൽ പ്രഖ്യാപിച്ചത്. പണപ്പെരുപ്പം 2 ശതമാനത്തിലേക്ക് കുറയുന്നത് കണക്കിലെടുത്താണ് തീരുമാനമെന്നും ഫെഡറൽ റിസർവ് വ്യക്തമാക്കിയിട്ടുണ്ട്. പലിശ നിരക്ക് കുറച്ചതോടെ ഓഹരി വിപണിയിലും വമ്പൻ കുതിപ്പാണ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തത്. ഡൗ പോയിന്റിൽ 0.7 ശതമാനത്തിന്റെ വർധനവുണ്ടായതായാണ് റിപ്പോർട്ട്. ഇതിനു മുമ്പ് 2020 മാർച്ചിലാണ് ഫെഡ് പലിശ നിരക്കുകൾ വെട്ടിക്കുറച്ചത്. ഇതോടെ വായ്പാ ചെലവുകൾ കുറയ്ക്കുന്നതിനും വഴിയൊരുക്കിയേക്കും. 2 വർഷത്തിനിടെ പലിശ നിരക്ക് കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് 16 യോഗങ്ങളാണ് ചേർന്നത്. അതേസമയം ഈ വർഷാവസാനത്തോടെ പലിശ നിരക്ക് ഇനിയും കുറയാനുള്ള സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. US തെരഞ്ഞെടുപ്പിന് പിന്നാലെ നവംബറിലും ഡിസംബറിലുമാണ് ഫെഡ് യോഗങ്ങൾ നടക്കാനിരിക്കുന്നത്. റോഡ് തകർന്നാൽ കരാറുകാരുടെ പണം പിടിച്ചെടുക്കും: ഗഡ്കരി. ലഖ്നൗ: ദേശീയപാതകൾ തകരുകയും മോശം അവസ്ഥയിലാകുകയും ചെയ്താൽ കരാറുകാരെ വെറുതെ വിടില്ലെന്ന് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി. അവരുടെ ബാങ്ക് ഗ്യാരണ്ടി കണ്ടുകെട്ടും. കരാറുകാരെ കരിമ്പട്ടികയിൽപ്പെടുത്തും. പുതിയ ടെൻഡറുകൾക്ക് അപേക്ഷിക്കാൻ ഇവരെ അനുവദിക്കില്ല. കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് അവാർഡ് നൽകും. എന്നാൽ മോശം രീതിയിലാണ് പ്രവർത്തനമെങ്കിൽ സംവിധാനത്തിൽ നിന്നും അവരെ പുറത്താക്കും, അദ്ദേഹം പറഞ്ഞു. കിഴക്കൻ UPയിലെ എക്സ്പ്രസ് വേയുടെ മോശം അവസ്ഥയാണ് കേന്ദ്രമന്ത്രിയുടെ രോഷത്തിന് കാരണം. 20 കോച്ചുകളുള്ള വന്ദേഭാരത് സർവീസ് തുടങ്ങി. വാരണാസി: രാജ്യത്ത് 20 കോച്ചുകളുള്ള വന്ദേഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾ സർവീസ് ആരംഭിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ആഴ്ച ആദ്യം ട്രെയിൻ ഫ്ളാഗ് ഓഫ് ചെയ്തിരുന്നു.
സെമി ഹൈസ്പീഡ് ട്രെയിൻ വിഭാഗത്തിലുള്ള ഈ ട്രെയിൻ വാരണാസി ജംഗ്ഷനിൽ നിന്ന് ഡൽഹിയിലേക്കാണ് സർവീസ് നടത്തുന്നത്. നിലവിൽ 16 കോച്ചുകളുള്ള രണ്ട് ജോഡി വന്ദേ ഭാരത് ട്രെയിനുകളാണ് ഈ റൂട്ടിൽ സർവീസ് നടത്തിയിരുന്നത്. അത് മാറ്റിയ ശേഷമാണ് പുതിയതെത്തുന്നത്. 20 കോച്ചുകളുള്ള വന്ദേ ഭാരത് സർവീസിനെത്തുന്നതോടെ ഈ റൂട്ടിലെ യാത്ര കൂടുതൽ വേഗമേറിയതും കാര്യക്ഷമവുമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയാണ് ICF പുതിയ വന്ദേ ഭാരതും വികസിപ്പിച്ചത്. മുമ്പത്തെ 16, 8 കോച്ചുകളുള്ള വന്ദേ ഭാരതിന്റെ നിലവാരം വർധിപ്പിച്ചാണ് പുതിയത് നിർമ്മിച്ചത്. പൂജയ്ക്കും ദീപാവലിക്കും ബാംഗ്ലൂരു കൊച്ചുവേളി സ്പെഷ്യൽ ട്രെയിനുകൾ. ചെന്നൈ: പൂജ, ദീപാവലി പ്രമാണിച്ച് പ്രത്യേക ട്രെയിൻ സർവീസുകൾ നടത്തുമെന്ന് ദക്ഷിണ റെയിൽവേ അറിയിച്ചു. ട്രെയിൻ നമ്പർ 06083 കൊച്ചുവേളി SMVT Bengaluru പ്രതിവാര സ്പെഷ്യൽ ചൊവ്വാഴ്ചകളിൽ വൈകിട്ട് 6:05-ന് കൊച്ചുവേളിയിൽ നിന്ന് പുറപ്പെട്ട് പിറ്റേന്ന് രാവിലെ 10:55-ന് ബാംഗ്ലൂരുവിലെത്തും. ഒക്ടോബർ 1, 8, 15, 22, 29, നവംബർ 5 തീയതികളിൽ സർവീസ് നടത്തും. മുഴുവൻ വയോജനങ്ങളെയും ആയുഷ്മാൻ ഭാരതിൽ ചേർക്കണം: സീനിയർ സിറ്റിസൺസ് സംഘ്. കൊച്ചി: രാജ്യത്തെ മുഴുവൻ വയോജനങ്ങളെയും ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി സൗജന്യ ചികിത്സാ സൗകര്യം നടപ്പിലാക്കണമെന്ന് സീനിയർ സിറ്റിസൺസ് സംഘ് സംസ്ഥാന ഭാരവാഹി യോഗം കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പരിധികളൊന്നുമില്ലാതെ 70 വയസ്സു കഴിഞ്ഞ മുഴുവൻ വയോജനങ്ങൾക്കും സൗജന്യ ചികിത്സാ സൗകര്യം നടപ്പിലാക്കിയ കേന്ദ്ര സർക്കാരിനെ യോഗം അഭിനന്ദിച്ചു. കോടിക്കണക്കിനു വരുന്ന വയോജനങ്ങളുടെ പിന്തുണ കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്ക് കരുത്തുപകരുമെന്ന് യോഗം വിലയിരുത്തി. യോഗത്തിൽ സംസ്ഥാന പ്രസിഡന്റ് AN Pankajakshan അധ്യക്ഷത വഹിച്ചു. General secretary KV Achuthan report അവതരിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി V Sudhakaran, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ Sunil K Bhaskar, K Radhakrishnan, deputy general secretary K Jyothish Kumar, treasurer TR Mohanan എന്നിവർ സംസാരിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മൊഴികൾ ഗൗരവമുള്ളത്. കൊച്ചി: ഹേമ കമ്മിറ്റി മുൻപാകെ ലൈംഗിക ഉപദ്രവവും ചൂഷണവും വെളിപ്പെടുത്തിയ 20-ലധികം പേരുടെ മൊഴി ഗൗരവ സ്വഭാവമുള്ളതെന്ന് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. ഇതിൽ പോക്സോ സ്വഭാവമുള്ള വെളിപ്പെടുത്തലുകളിൽ വിശദമായ മൊഴിയെടുക്കാതെ തന്നെ നേരിട്ട് കേസെടുക്കാനും തീരുമാനം. ബാക്കിയുള്ള എല്ലാവരെയും 10 ദിവസത്തിനുള്ളിൽ നേരിട്ട് ബന്ധപ്പെടും. നിയമനടപടി തുടരാൻ ആഗ്രഹിക്കുന്നവരുടെ മൊഴിയിൽ അടുത്ത 3-ാം തീയതിക്കുള്ളിൽ കേസെടുക്കും. ഇന്നലെ ചേർന്ന പ്രത്യേക സംഘത്തിന്റെ യോഗത്തിലാണ് ഈ തീരുമാനം. യഥാർത്ഥ റിപ്പോർട്ടിന് 3896 പേജുകളുണ്ട്. വിശദമായ മൊഴിയും അനുബന്ധ തെളിവുകളും കൂടി ചേർന്നാണിത്രയും പേജുകൾ. പൂർണമായ പേരും മേൽവിലാസവും വെളിപ്പെടുത്താത്തവരെ കണ്ടെത്താൻ സാംസ്കാരിക വകുപ്പിന്റെയോ റിപ്പോർട്ട് തയ്യാറാക്കിയ ഹേമ കമ്മിറ്റി അംഗങ്ങളുടെയോ സഹായം തേടും. നിപ: ഒരാളുടെ പരിശോധനാ ഫലം കൂടി നെഗറ്റീവ്. സമ്പർക്കപ്പട്ടികയിൽ 268 പേർ.
മലപ്പുറം നിപ്പ രോഗബാധയുമായി ബന്ധപ്പെട്ട് ഒരാളുടെ പരിശോധനാ ഫലം കൂടി നെഗറ്റീവായി. ഇതോടെ ആകെ 37 പേരുടെ ഈ പരിശോധനാ ഫലം നെഗറ്റീവായി. മന്ത്രി വീണ ജോർജിൻ്റെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. ഇന്നലെ പുതുതായി 2 പേരെ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവർ ഹൈറിസ്ക് വിഭാഗത്തിൽ ഉള്ളവരാണ്. സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള 81 പേർ ആരോഗ്യ പ്രവർത്തകരാണ്. 177 പേർ പ്രൈമറി കോൺടാക്റ്റ് പട്ടികയിലും 90 പേർ സെക്കൻഡറി കോൺടാക്റ്റ് പട്ടികയിലുമാണ്. പ്രൈമറി പട്ടികയിലുള്ള 134 പേരാണ് ഹൈറിസ്ക് കാറ്റഗറിയിലുള്ളത്. രോഗലക്ഷണങ്ങളുമായി 2 പേർ ഇന്നലെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അഡ്മിറ്റായിട്ടുണ്ട്. ഇവർ അടക്കം 6 പേർ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും 21 പേർ പെരിന്തൽമണ്ണ MES medical college ആശുപത്രിയിലും അഡ്മിറ്റായി ചികിത്സ തുടരുകയാണ്. സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ട മുഴുവൻ പേരുടെയും സ്രവം എടുത്ത് പരിശോധിച്ച് രോഗമില്ലെന്ന് ഉറപ്പാക്കുന്ന പ്രവർത്തനം പുരോഗമിക്കുന്നു. രോഗലക്ഷണങ്ങൾ ഉള്ളവരുടെ സാമ്പിളുകളാണ് ആദ്യം പരിശോധിക്കുക. സമ്പർക്ക പട്ടികയിൽ നിന്നും ആരും വിട്ടുപോയിട്ടില്ലെന്ന കാര്യം വീണ്ടും പരിശോധിച്ച് ഉറപ്പാക്കിയിട്ടുണ്ട്. തിരിച്ചുവരവിൻ്റെ പാതയിൽ വയനാടൻ വിനോദസഞ്ചാര മേഖല. കൽപ്പറ്റ ജില്ലയിലെ ടൂറിസം മേഖല തിരിച്ചുവരവിൻ്റെ പാതയിൽ. ഉൾദുരന്ത പശ്ചാത്തലത്തിൽ സഞ്ചാരികളുടെ വരവ് ഇല്ലാതായ വയനാടിൻ്റെ വിനോദസഞ്ചാര മേഖല വീണ്ടും തിരിച്ചുവരികയാണ്. ചൂരൽമലയിലെ ഉരുൾപൊട്ടലിനു ശേഷം സോഷ്യൽ മീഡിയയിലെ തെറ്റായ പ്രചാരണങ്ങൾ വയനാട്ടിലെ ടൂറിസം ഹോസ്പിറ്റാലിറ്റി വ്യവസായത്തെ ബാധിച്ചിരുന്നു. അടച്ചിട്ടിരുന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ തുറന്ന ആദ്യ ആഴ്ചകളിലെല്ലാം സഞ്ചാരികളുടെ വരവ് തീരെ കുറവായിരുന്നു. എന്നാൽ ഓണാവധി ആരംഭിച്ചത് മുതൽ ഇത് മാറി. ടൂറിസം മേഖല വീണ്ടും ഉണർന്നു. ജില്ലയിൽ നിരവധി ആളുകൾ ആശ്രയിക്കുന്ന മേഖല കൂടിയാണിത്. ഉരുൾപൊട്ടൽ ദുരന്തത്തെ തുടർന്ന് പ്രതിസന്ധിയിലായ വയനാട് ടൂറിസത്തിന്റെ ഉണർവിനായി ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ച് ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കാൻ തീരുമാനമായിരുന്നു. വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ ലക്ഷ്യമിട്ടുള്ള എൻ്റെ കേരളം എന്നും സുന്ദരം പ്രചാരണ പരമ്പരയുടെ ഔദ്യോഗിക വീഡിയോയും മന്ത്രി പ്രകാശനം ചെയ്തിരുന്നു. ചീങ്ങേരി അഡ്വഞ്ചർ ടൂറിസം കേന്ദ്രം തുറന്നതോടെ നിരവധി സഞ്ചാരികൾ ഇവിടേക്ക് എത്തുന്നുണ്ട്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തെ തുടർന്ന് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അടച്ചപ്പോഴാണ് ചീങ്ങേരി മലയിലും സന്ദർശകരെ വിലക്കിയത്. മറ്റു കേന്ദ്രങ്ങളെല്ലാം തുറന്നെങ്കിലും ചീങ്ങേരി മലയിലെ ട്രക്കിംഗ് പുനരാരംഭിച്ചിരുന്നില്ല. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ തീരുമാനമടക്കം കണക്കിലെടുത്ത് ചീങ്ങേരിമല സന്ദർശകർക്കായി കഴിഞ്ഞ ദിവസമാണ് വീണ്ടും തുറന്നത്. മലയുടെ മുകളിലേക്കുള്ള ട്രെക്കിങ്ങും കാരാപ്പുഴ ഡാം റിസർവോയറിന്റെ കാഴ്ചയും അസ്തമയ കാഴ്ചയുമെല്ലാം ആസ്വദിക്കാൻ ഒട്ടേറെ പേരെത്താറുണ്ടായിരുന്നു. നിലവിൽ മഴ കുറയുകയും തെളിഞ്ഞ കാലാവസ്ഥയുമായതിനാൽ ട്രക്കിംഗ് ആസ്വദിക്കാനെത്തുന്ന സഞ്ചാരികൾക്ക് ചീങ്ങേരിയിലേക്ക് എത്താം. ഓണാവധിക്കാലം ആരംഭിച്ചതോടെ ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ സഞ്ചാരികളെത്തുമെന്നാണ് പ്രതീക്ഷ. ജില്ലയിൽ ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളെല്ലാം മാസങ്ങളായി അടച്ചിട്ടതിനാൽ ട്രക്കിംഗ് ആസ്വദിക്കാനെത്തുന്നവർക്കൊന്നും അതിനുള്ള സൗകര്യമുണ്ടായിരുന്നില്ല. കാർഷിക മേഖല പൂർണമായും തകർന്ന വയനാട്ടിൽ ടൂറിസം മാത്രമാണ് വയനാടൻ ജനതയ്ക്ക് പിടിച്ചു നിൽക്കാൻ ഏക വഴി എന്നിരിക്കെ വിനോദസഞ്ചാരികളെ ആകർഷിക്കാനായി സർക്കാർ സംവിധാനങ്ങളും ജനങ്ങളും ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന ആവശ്യം ആണ് ഉയരുന്നത്. വിവാഹപൂർവ കൗൺസലിംഗ് സംവിധാനം അനിവാര്യമെന്ന് വനിതാ കമ്മീഷൻ. കോഴിക്കോട്: ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനതലത്തിലും വിവാഹപൂർവ കൗൺസലിംഗ് സംവിധാനം അനിവാര്യമെന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വ. പി. സതീദേവി. ഇന്നലെ കോഴിക്കോട് നടന്ന ജില്ലാതല വനിതാ കമ്മീഷൻ സിറ്റിംഗിനു ശേഷം സംസാരിക്കുകയായിരുന്നു. പരാതികളിൽ കൂടുതലും ഭാര്യാഭർതൃ ബന്ധങ്ങളിലെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. കായികം: അശ്വിൻ 102, ജഡേജ 86, രക്ഷാദൗത്യം. ചെന്നൈ: രവീന്ദ്ര ജഡേജയും രവിചന്ദ്രൻ അശ്വിനും ചേർന്ന് ഭാരതത്തെ വലിയൊരു നാണക്കേടിൽ നിന്ന് കരകയറ്റി. ബംഗ്ലാദേശിനെതിരെ 6-ന് 144 റൺസെന്ന നിലയിൽ തകർച്ച നേരിട്ട ഭാരത ഇന്നിങ്സിനെ ഇരുവരും ചേർന്ന് രക്ഷിച്ചെടുത്തു. ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിന്റെ ആദ്യ ദിനം കഴിയുമ്പോൾ ഭാരതം 80 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 339 റൺസെടുത്തിട്ടുണ്ട്. കരിയറിലെ ആറാം സെഞ്ചുറി മികവുമായി ആർ അശ്വിനും 102, അർധ സെഞ്ചുറിയോടെ ജഡേജയും 86 ആണ് ക്രീസിൽ. ചെന്നൈ നഗരത്തിന് മീതെ ഇന്നലെ രാവിലെ ചെറിയ തോതിൽ മേഘാവൃതമായ കാലാവസ്ഥ കണ്ട ബംഗ്ലാദേശ് നായകൻ നജ്മുൽ ഷാന്റോ ടോസ് നേടിയപാടെ ഭാരതത്തിന് ബാറ്റിംഗ് നൽകാൻ തീരുമാനിച്ചു. കളി തുടങ്ങി പിച്ചിന്റെയും പന്തിന്റെയും ഗതിയറിയും മുമ്പേ ക്യാപ്റ്റൻ രോഹിത് ശർമയെ 6 വീഴ്ത്തി ബംഗ്ലാ ബൗളർ ഹസൻ മഹ്മൂദ് ഞെട്ടിക്കാൻ തുടങ്ങി. പിന്നാലെയെത്തിയ ശുഭ്മാൻ ഗില്ലിനെ പൂജ്യനാക്കി വിക്കറ്റ് കീപ്പർ ലിറ്റൺ ദാസിന്റെ കൈകളിലെത്തിച്ച് ഹസൻ ആക്രമണം തുടർന്നു. അധികം വൈകാതെ പരിചയസമ്പന്നനായ വിരാട് കോഹ്ലിയും 6 ഹസന്റെ ബൗളിംഗ് വീര്യം അറിഞ്ഞു. ലിറ്റൺ ദാസ് ആണ് കോഹ്ലിയെയും പിടികൂടിയത്. ഈ സമയമത്രയും ഭദ്രമായി നിലയുറപ്പിക്കാനുള്ള ഭാരത ഓപ്പണർ യശസ്വി ജയ്സ്വാളിന്റെ ശ്രമം ആശങ്കയില്ലാതെ തുടർന്നുപോന്നു. അഞ്ചാമനായി ഋഷഭ് പന്ത് ക്രീസിലെത്തിയതോടെ ഭാരത ഇന്നിങ്സിന് വീണ്ടും ജീവൻ വെച്ചു. പന്തും ജയ്സ്വാളും ചേർന്ന് ഭാരതത്തെ സുരക്ഷിത പാതയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കെ രണ്ടാം സ്പെല്ലിനെത്തിയ ഹസൻ മഹ്മൂദ് വീണ്ടും ഞെട്ടലേൽപ്പിച്ചു. ഇത്തവണ വീണത് ഋഷഭ് ലിറ്റൺ ദാസിന് പിടി നൽകി പുറത്തേക്ക്. 52 പന്തുകൾ നേരിട്ട് 39 റൺസെടുത്തു. 4-ന് 96 എന്ന നിലയിൽ ഭാരതം വലിയൊരു അപകടം മുന്നിൽ കണ്ടു. പിന്നീടെത്തിയത് KL രാഹുലാണ്. അർധ സെഞ്ചുറി നേടിയതിന് പിന്നാലെ ജയ്സ്വാളും വീണു. 118 പന്തുകൾ നേരിട്ട ജയ്സ്വാൾ 9 ബൗണ്ടറി സഹിതം 56 റൺസെടുത്ത് നാഹിദ് റാണയ്ക്ക് വിക്കറ്റ് സമ്മാനിച്ച് മടങ്ങി. പരിക്കിൽ നിന്നും മോചിതനായി തിരികെയെത്തിയ രാഹുലിന് കാര്യമായൊന്നും ചെയ്യാൻ സാധിച്ചില്ല. വ്യക്തിഗത സ്കോർ 16-ൽ നിൽക്കെ മെഹ്ദി ഹസൻ മിറാസിന് വിക്കറ്റ് നൽകി പുറത്തായി. പിന്നീടാണ് ജഡേജ അശ്വിൻ സഖ്യത്തിന്റെ അത്യുഗ്രൻ ചെറുത്തുനിൽപ്പ് തുടങ്ങുന്നത്. പ്രതിരോധത്തിലൂന്നി നങ്കൂരമിട്ട് വിക്കറ്റ് കളയാതെ നോക്കുന്ന ശൈലിയല്ല, മറിച്ച് സ്കോറിങ് നിരക്കും കൂട്ടിക്കൊണ്ടിരുന്നു. കലുഷിതമായ സാഹചര്യത്തിൽ ആശങ്കയുടെ ഇന്നിങ്സല്ല ചെപ്പോക്ക് സ്റ്റേഡിയം കണ്ടത്. സമാനതകളില്ലാത്ത രക്ഷാദൗത്യം ഈ രണ്ട് സ്പിൻ ബൗളർമാരും ചേർന്ന് ഏറ്റെടുക്കുന്ന കാഴ്ച മത്സരം ആവേശത്തിലാക്കി. ഒരാൾ സ്വന്തം നാട്ടുകാരൻ കൂടിയായപ്പോൾ ചെപ്പോക്കിന്റെ ഗാലറിയുടെ ആവേശവും ആർപ്പുവിളിയും ഇരട്ടിച്ചു. ഒടുവിൽ ആദ്യ ദിനം തീരുവോളം അപരാജിതമായി ഇരുവരും ഭാരത ക്രിക്കറ്റിന് എന്നെന്നും ഓർത്തുവെക്കാവുന്ന മനോഹര ഇന്നിങ്സ് സമ്മാനിച്ച് പുറത്താകാതെ നിൽക്കുകയാണ്. ഇന്ന് വീണ്ടും തുടങ്ങാൻ. രാവിലെ മുതൽ ചെപ്പോക്കിൽ വീണ്ടും കാണാം. ഭാരതം ബംഗ്ലാദേശ് ആദ്യ ടെസ്റ്റിന്റെ രണ്ടാം ദിനം. ചെസ് ഒളിമ്പ്യാഡ്: ചൈനയെയും ജോർജിയയെയും കീഴടക്കി ഭാരതം. ബുഡാപെസ്റ്റ് ചെസ് ഒളിമ്പ്യാഡിൽ ഭാരതം പുരുഷ വിഭാഗത്തിൽ ചൈനയെയും വനിതാ വിഭാഗത്തിൽ ജോർജിയയെയും തോൽപ്പിച്ചു. ഏഴാം റൗണ്ട് മത്സരത്തിൽ ചിരവൈരികളായ ചൈനയെ കീഴടക്കിയ ഭാരതം 14 പോയിന്റുമായി പട്ടികയിൽ ഒന്നാമതാണ്. വനിതാ വിഭാഗത്തിൽ ജോർജിയയെ തോൽപ്പിച്ച ഭാരതം പട്ടികയിൽ ഒന്നാം സ്ഥാനം നിലനിർത്തി. അർജുൻ എരിഗെയ്സി, ആർ. പ്രജ്ഞാനന്ദ, പെന്റാല ഹരികൃഷ്ണ എന്നിവർ മത്സരം സമനിലയിൽ അവസാനിപ്പിച്ചപ്പോൾ ഗ്രാൻഡ് മാസ്റ്റർ ഡി ഗുകേഷ് നേടിയ വിജയമാണ് ഭാരതത്തിന് തുണയായത്. ചൈനയുടെ ലോക എട്ടാം നമ്പർ താരം വെയ് യി ആണ് ഗുകേഷിന് പിന്നിൽ തോൽവി സമ്മതിച്ചത്. പ്രജ്ഞാനന്ദ ചൈനയുടെ യുങ് യായിയുമായാണ് പോരാടിയത്. മത്സരം സമനിലയിൽ കലാശിച്ചു. പിന്നാലെ ബു ഷിയാങ്സിയോട് ഏറ്റുമുട്ടിയ അർജുനും ജയിക്കാനാകാതെ കളം വിട്ടു. 7 ജയത്തിലൂടെ 14 പോയിന്റുമായാണ് ചെസ് ഒളിമ്പ്യാഡ് പട്ടികയിൽ ഭാരതം ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. 13 പോയിന്റുമായി ഇറാൻ ആണ് രണ്ടാം സ്ഥാനത്ത്. 12 പോയിന്റുള്ള ഉസ്ബെക്കിസ്ഥാൻ മൂന്നാമതും. വനിതാ ഇനത്തിലും മുൻനിരയിൽ തുടരുന്ന ഭാരതം ജോർജിയക്കെതിരെ അനായാസ ജയമാണ് നേടിയത്. ഹരിക ദ്രോണവല്ലിയും ദിവ്യ ദേശ്മുഖും സമനില പാലിച്ചപ്പോൾ വന്തിക അഗർവാളും ആർ. വൈശാലിയും നേടിയ വിജയങ്ങളാണ് ഭാരതത്തെ തുണച്ചത്. വനിതകളുടെ പട്ടികയിലും എല്ലാ മത്സരങ്ങളും ജയിച്ച ഭാരതം 14 പോയിന്റുമായി ഒന്നാമതാണ്. പോളണ്ടാണ് രണ്ടാം സ്ഥാനത്ത്. ശുഭദിനം. നന്ദി.